നോക്കാം. എന്താണ് മേലെ കളിക്കാൻ?
ഉം. ഓ ഹായ് ആദു. ആരും ഇല്ലല്ലോ. ഞാൻ വന്നത് റൈറ്റ് ടൈം എല്ലാം തോന്നുന്നു. ആരുമില്ല, പിന്നെ പോട്ടെ. ഉം. Sunitha KV hi. ആരും വന്നില്ലല്ലോ. ഞാൻ പോട്ടെ. ആ ഒരു സമയത്ത് ഞാനൊന്നും ശരിയായില്ല.
1v1 headshot.
Oh, thank you. F.
എന്നെ നേരത്തെ നിൽക്കുന്നില്ലേ? ആളില്ലല്ലോ.
സുഖമാണോ അവിടെ? ആ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ആ സുമിയമ്മ വന്നല്ലോ. എന്തോ?
ബബുവിന്റെ സൗണ്ട് റേഞ്ച് കിട്ടുന്നുണ്ടോ?
നീ പോടാ കൊച്ചിറക്കെ. ഞാനല്ല.
മൈൻ പൊളിച്ചു. സത്യം പറഞ്ഞ മൈൻ ഇങ്ങനൊന്നും അല്ലായിരുന്നടോ. ഞാനത് പൊളിച്ച് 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 എഴുതിയതാ. ആ മിസ്സസ് യൂറി, ആ നോ വന്നോ? എവിടെയായിരുന്നു? അതെ അതെ, അവിടെ ഇങ്ങനെ തല ഇടിക്കും. ആ റെക്കോർഡ് വെക്കാനുണ്ടായിരുന്നു. അതെ, മൈൻ എൻ്റെ ഒരു ചാൻസ് ആയിരുന്നു, ഒരു പ്രതികാരമായിരുന്നു. ആ പ്രതികാരം വീട്ടാനുള്ള സമയം കിട്ടിയപ്പോൾ ഞാനത് കറക്റ്റായിട്ട് ഉപയോഗിച്ചു. ഹായ് ആമി ഭക്ത. മൈൻ എൻ്റെ ഒരു പ്രതികാരമായിരുന്നു. ഫുഡിയോ? ഞാൻ ഫുഡ് കഴിച്ചില്ല. എൻ്റെ കഴിപ്പൊക്കെ കണക്കാ, എനിക്കങ്ങനെ കഴിപ്പൊന്നുമില്ല. ഇതളെന്താ ഇടാത്തേന്ന് ചോദിച്ചാ ഇതളിനകത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായി. അപ്പം ഞാൻ ആദ്യം എഴുതി വെച്ച ആ ഒരു ക്ലൈമാക്സിൽ നിർത്താൻ, ക്ലൈമാക്സ് നോക്കുമ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊക്കെ കമൻ്റ് ഇട്ടിട്ടിരിക്കുന്നു. അപ്പം ഞാൻ കരുതി അത് മാറ്റി എഴുതണം. അങ്ങനെ ഞാൻ മാറ്റി 3 ക്ലൈമാക്സ് ഉണ്ടാക്കി. അപ്പം ഇതിൽ മൂന്നിൽ ഏതിടുന്നാണ് ഇപ്പം എൻ്റെ സംശയം. എന്താണ് പരിപാടി? പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിങ്ങനെ വെറുതെ ഇരിക്കും. വെറുതെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോടൊക്കെ സംസാരിക്കാൻ. Are you sad? Sad ആണോ എന്ന് ചോദിച്ചാൽ ആണ്, എന്നാ അല്ല. കുറച്ച് മുമ്പ് വരെ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ I am happy. അതാണ് അതാണ് അവസരം കിട്ടിയപ്പോൾ ആ പ്രതികാരം അങ്ങ് വീട്ടി. നമുക്ക് 3 ഒരുമിച്ചിട്ടാവും. അത് ഞാൻ ആലോചിച്ചു, 3 ക്ലൈമാക്സുകൾ ഒന്നിച്ചിട്ട് അവസാനം നിങ്ങൾ എന്നെ തല്ലും. പോ മഴ നനയാൻ പോയോന്ന് ചോദിച്ചാ ഇവിടെ രാവിലെ മഴയുണ്ടായിരുന്നു.
യാ. ദൈവമേ.
രാവിലെ മഴയത്ത് ഞാനും അനിയനൂടെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി.
ആളെ വിളി, ആളെ വിളി, ആളെ വിളി.
അന്നേരം ഒന്ന് നനഞ്ഞു. അല്ലാതെ ഇപ്പൊ എന്നെ പുറത്ത് വിടൂല.
എന്റെ എല്ലാം ഓഫ്ലൈൻ കിടക്കുക.
ഇതാരാ? എടാ, ഈ പ്ലെയറിന്റെ ഫ്ലാഗ് കൂടി, ഈ പ്ലെയറിന്റെ ഫ്ലാഗ് കൂടി. കുറഞ്ഞ ആളല്ലേ? അപ്പൊ കുറഞ്ഞ ആളുടെ കൊടു.
ഇന്ന് മിന്നലില്ലേ? മിന്നല് ആ രാവിലെ മിന്നൽ ഇടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
കുറഞ്ഞ പ്ലെയറിന്റെ കുറ കുറഞ്ഞ പ്ലെയറിനെ കൊടുക്കുമ്പോ കുറഞ്ഞ ആൾക്കാരെ കൂടുതലും വരാറ്.
ഹായ്. അത് കൊള്ളാം.
അവന്റെ കൂടെ.
പേരോ? എൻ്റെ പേര് അഞ്ജലി. എല്ലാവരും വേണിന്ന് വിളിക്കും, കുക്കീന്ന് വിളിക്കും, അങ്ങനെ ഒരുപാട് പേര് വിളിക്കും.
പ്രഭു ആരുടെ വിളി? എന്റെ ഗിൽഡിലൊന്നും എല്ലാം കണക്കാ.
തമിഴോ? അയ്യോ, എനിക്ക് തമിഴ് തെരിയാത്.
ആ, എനിക്ക് പേരൊക്കെ അടിക്കുമ്പോൾ കിട്ടും, എനിക്ക് ചിലപ്പോ കിട്ടും.
ഞാനിവിടെ പുതിയതാ.
രണ്ട് സ്റ്റാറോടെ, രണ്ടേക്ക് രണ്ട് സ്റ്റാറോടെ അത് കിട്ടാം.
Welcome.
അതിന് നമുക്ക് നല്ല രണ്ട് പ്ലേയേഴ്സും കൂടെ ആവശ്യം.
ആ അനിയൻകുട്ടൻ സ്ഥിരം പരിപാടി ഗെയിം കളിക്കൽ തന്നെ, അതിന് മാറ്റമൊന്നുമില്ല.
എടാ, നിക്ക് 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 ആക്കട്ടെ.
തമിഴ്നാട്ടിൽ വരെ ഫാൻസ്. എനിക്ക് വയ്യ, ഞാൻ എന്നെ കൊണ്ട് തന്നെ തോറ്റ്.
പ്രാക്ടീസ്.
ഒന്ന് നനയാൻ കാത്ത, ഒന്ന് നനയാൻ കാത്ത മഴയെവിടെ, അതുപോലെ തന്നെ എൻ്റെ അവസ്ഥ. ശ്രീജ വിജയൻ ഹായ്. എന്ത് കിട്ടുമെന്ന്?
എനിക്കും മൈക്ക് അവിടെ വരും. അവിടെ ശരിയില്ല.
അതെ, എനിക്കിവിടെ മാത്രല്ല, അങ്ങ് തമിഴ്നാട്ടിലും ഉണ്ട് പിടിപാട്.
എനിക്ക് ആ മലയിൽ റേഞ്ച് കിട്ടുന്നില്ല.
ശോകം പോലെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നിങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്.
മയിലേ.
ജി കുക്ക് വെയിറ്റിംഗ്.
മലരെ ഒന്ന് എഴുന്നേറ്റ് റേഞ്ചും മയിലും
എപ്പിസോഡ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഡബ്ബാക്കിയില്ല. ഡബ്ബാക്കിയിട്ട് വേണം കൊടുക്കാൻ, എന്നാലേ അവർക്കൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റൂ.
ചോദിക്കാം. മലരെ, നിങ്ങൾ എനിക്ക് റേഞ്ച് കിട്ടുന്നില്ല.
ഞങ്ങൾ പണ്ട് തൊട്ട്
നിങ്ങൾ അവളുടെ പ്രയാസം മറക്കുക, എന്റെ പ്രയാസം നിങ്ങൾ ഓർത്ത്.
താൻ പഠിക്കുവാണ്. ആ ഞാനിപ്പോൾ BA complete ചെയ്തു. ഇനി TTCക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. Thank you for.
എനിക്ക് പോകാൻ തുടങ്ങി.
എന്തിനാടാ thank you? ഈ ആമി ബങ്താൻ്റെ ഒരു സ്റ്റോറി ഞാൻ കണ്ടിട്ടുണ്ട്, മറ്റേ വിമൻ സ്റ്റോറി അല്ലേ? അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനതിൽ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇതുപോലത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഇല്ലാന്ന് പറഞ്ഞിട്ട്.
മല എനിക്ക് റേഞ്ച് കിട്ടുന്ന എനിക്ക് BSNL.
ആ, അനുവിനെ ഞാൻ കണ്ടില്ല.
നാളെ ഞാൻ
അനു പറഞ്ഞിരുന്നു ബാക്ക് പെയിൻ ഒക്കെ. ആ, ഇപ്പൊ കുറവുണ്ട്, ഇപ്പൊ കുഴപ്പമില്ല. സിസ് വീഡിയോ എല്ലാം പൊളിയാണ്. Thank you എടാ.
ഏയ് മോനെ,
ഹാടാ, നൈസ് ടു മീറ്റ് you.
ये क्या मयूरी है?
എടാ, തൻ്റെ വിമൻ സ്റ്റോറി ഇല്ലേ, അത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, മറ്റേ എനിക്കില്ല ഇതുപോലത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയിട്ട്. അതിനുശേഷം ഇപ്പൊ എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ അതുപോലത്തെ കിട്ടി കേട്ടോ. താൻ പറഞ്ഞില്ലായിരുന്നോ അതുപോലത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടട്ടെ എന്ന്. അതിനുശേഷം എനിക്കിപ്പോ രണ്ടുപേരെ കിട്ടി അതുപോലത്തെ.
റേഞ്ച് ഇല്ല. പ്രഭു കൊണേടി നിർത്തി റേഞ്ച് കിട്ടുന്നില്ല.
അതിന് നിന്റെ കൊണ്ടു ഞാനും തമ്മിൽ എന്താ ബന്ധം?
എടി, ലൈവ് നടത്തുമ്പോഴേ കൂടുതൽ റേഞ്ച് നിനക്കാ കിട്ടുന്നത്, അതൊന്നും എനിക്കൊന്നും റേഞ്ച് കിട്ടത്തില്ല.
അതെ അതെ, ഫാൻസിനെ മുട്ടിട്ട് എനിക്ക് നടക്കാൻ വയ്യ. അതാടാ തൻ്റെ പ്രാർത്ഥന ശരിക്കും ഏറ്റു. എനിക്ക് ആ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സിനെ കിട്ടി. ബെസ്റ്റ് ഫ്രണ്ട്സ് മാത്രമല്ല, എനിക്ക് ഇവിടെ ചേച്ചി അമ്മ ഉൾപ്പെടെ കിട്ടി.
എടാ മയില് ഫ്ലൈറ്റ് എടി, നീ ലൈവ് നടത്തി നല്ലോണം നെറ്റ് പിടിക്കുന്ന എനിക്ക് കളിക്കാൻ പറ്റില്ലടി. നീ ഫ്ലൈറ്റ്, എനിക്ക് ഫ്ലൈറ്റ് നിർത്തി നല്ല റേഞ്ച് കിട്ടത്തില്ല. എനിക്ക് കളിക്കുന്നുണ്ട്, നടത്താൻ നടത്തുന്നുണ്ട്. ഇനി രാവിലെ കളിക്കും.
ആ, അവൻ വെടിവെച്ച് കൊല്ലുന്നത് ഗെയിമിലാ.
മലരേ, റേഞ്ച് നിനക്കാ കിട്ടുന്നുണ്ട്.
ശരി.
ഇപ്പഴും വിങ് അടിച്ചോണ്ടിരിക്കും മയില്.
അതെ അതെ, അവന് റേഞ്ച് കിട്ടാതെ കഷ്ടപ്പെടുക പാവം. ആയിക്കോട്ടെടാ. ആ, ഞാൻ കൊല്ലുമെന്ന് അവൻ എന്നെ തിന്നുവെന്നാ. അവൻ എന്നെ കൊല്ലാതിരുന്നാ നിങ്ങൾക്ക് എന്നെ കുറച്ചാളൂടെ കാണാം.
നിന്റെ ലൈവിന്റെ ഇടയ്ക്ക് റേഞ്ച് കിട്ടാതെ കറങ്ങുന്നുണ്ട്. ഇനി എന്റെ റേഞ്ചിന്റെ കുഴപ്പമാണ് ആയിരിക്കും. അയ്യോ, അടിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ലൈവ് ചെയ്യുന്ന ദിവസം ഞങ്ങൾ രണ്ടാളും അടിയാ. ലൈവ് ചെയ്തിട്ടുള്ളത് അതിൽ കയറിയവർക്ക് മുഴുവൻ അറിയാം അവന്റെ സ്വഭാവം. ഇങ്ങനിപ്പം എന്നെക്കാളും ഫേമസ് എന്റെ അനിയനാ. പേടിപ്പിച്ച് നിർത്താൻ ഞാൻ അവനെ, എന്നെക്കാ പൊക്കവും വണ്ണമൊക്കെ ഉള്ള ചെറുക്കനത്. അവൻ കയ്യിൽ നിന്ന് തുറന്നു തന്നാൽ ഞാൻ ചത്തുപോകും. അവൻ എന്നെ പേടിപ്പിച്ച് നിർത്തും. അപ്പൊ അവൻ പണ്ട് അവൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പം എന്റെ മുട്ടിന്റെ അത്ര ഉള്ളു. അന്ന് ഞാൻ പറഞ്ഞ ചെറുക്കൻ പിടിച്ച് വീട്ടിൽ കയറുമായിരുന്നു. ഇപ്പം അവൻ പറഞ്ഞാൽ ഞാൻ ഓടി പെരക്കകത്ത് കയറും. അപ്പർണ, നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? എല്ലാരും പോയോ? ആരാ അനക്കൊന്നുമില്ല. സുമിയമ്മ, സുമിയമ്മ പോയോ? എല്ലാരും പോയോ? അയ്യോ, ഇവിടെ ആരുമില്ല. എന്നോട് ആർക്കും ഒന്നും ചോദിക്കാനില്ലേ? ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് ചോദിക്കും. നാല് പേരുണ്ടെന്ന് കാണിക്കുന്നുണ്ട്, ആരുടെ അനക്കവും ഇല്ല. ഇങ്ങനെയാണ് ഞാൻ ഈ കളി നിർത്തുവേ.
നിങ്ങളാരും എന്താ ഒന്നും മിണ്ടാത്തെ? ആർക്കും എന്നോടൊന്നും ചോദിക്കാനില്ലല്ലോ. അപ്പം ഞാൻ നിർത്തട്ടെ. എന്തുവാടേ, എന്തെങ്കിലും സംസാരിക്കടേ, ഇങ്ങനെ വാടിച്ചിരിക്കാതെ. നിങ്ങൾ നാലു പേരിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നേ, ലോകകാര്യങ്ങളൊക്കെ ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെയൊക്കെ റേഞ്ച് പോയതാണോ എന്റെ റേഞ്ച് പോയതാണോ? എനിക്കൊന്നും ഒന്നും കൂടെ മനസ്സിലാവുന്നില്ല.
പിന്നെ അല്ല, ഡബിൾ വെക്ടറിന് കളിക്കുന്നു.
നിങ്ങൾ
ആരും പോയിട്ടില്ല. പക്ഷെ എനിക്ക് മെസ്സേജ് കാണാൻ പറ്റില്ല, അതാ കുഴപ്പം.
എന്നെ റിക്വസ്റ്റ് ഇട്ടാടാ.
എനിക്ക് റേഞ്ച് കിട്ടാതെയോ അങ്ങനെ എന്തോ പ്രശ്നമാണ്.
ഞാൻ ഇൻവൈറ്റ് അടിക്കടാ. എന്നിട്ട് വേറെ ആരെങ്കിലും വിളിക്കും. അല്ലെങ്കിൽ നമുക്ക് വിളിക്കാം. ശബരിയേ, ശബരിയേ, ശബരി, ശബരി. എടാ, ഇവനൊരു വാടാ. ഇതിനെന്താ ആരാ ഇത്?
ഞാനിതേ ഒന്നുകൂടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഒന്നുകൂടെ ചെയ്യാം, അതാകുമ്പോൾ ശരിയാവും.
ആരെങ്കിലും ഒരാളെ കൂടെ വിളിക്ക്. പഴയ എന്റെ ഫ്രണ്ട്സിലെല്ലാവരും അവന്മാര്.
ആ അതെ, ഞാൻ ഒന്നുകൂടെ കട്ടാക്കിയിട്ട് ഒന്നുകൂടെ വരാം, അപ്പോൾ ശരിയാവും. എനിക്കാണെങ്കിൽ ഒന്നും വായിക്കാനും പറ്റില്ല, ഒന്നും സംഭവം ഒന്നും കാണുന്നില്ല. അപ്പം ഞാനൊന്ന് കട്ടാക്കിയിട്ട് പിന്നെ വരാം.
നമ്മളെല്ലാം കൂടെ നിൽക്കുന്നുണ്ട്. നീ വേൾഡ് റിക്വസ്റ്റ് ഇട്ട് നോക്കുക, അതിനകത്ത് നല്ലത്.